കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള ഒരു വാടക വീട്ടിലാണ് ഗോപാലനും ലക്ഷ്മിയും മൂന്ന് മക്കളുമടങ്ങുന്ന കുടുംബം ജീവിച്ചത്. ആ വീട്ടിൽ എന്നും കഷ്ടപ്പാടുകളുടെ മണമായിരുന്നു. മൂത്ത മകൻ വിനോദ്, ഇളയ മകൻ സുധീഷ്, മകൾ അഞ്ജു. വീട്ടിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് ഒരറിവുമില്ലാതെ വളർന്നവനാണ് സുധീഷ്. അവൻ ചെറുപ്പം മുതലേ തലതെറിച്ചവനായിരുന്നു. പഠനം അവനൊരു ഭാരമായിരുന്നു. കറങ്ങാനും കൂട്ടുകാരുമായി കളിച്ചു നടക്കാനും മാത്രമായിരുന്നു അവന് താല്പര്യം. എടാ സുധീഷേ, നീ എന്താ ഈ കാണിക്കുന്നത്? പരീക്ഷ അടുത്തില്ലേ? ഇനിയെങ്കിലും പുസ്തകം തുറന്ന് പഠിക്കാൻ നോക്ക്. അമ്മ ലക്ഷ്മി അവനോട് കൈകൂപ്പി പറഞ്ഞു. അവരുടെ കണ്ണിൽ പേടിയായിരുന്നു. സുധീഷ് പുച്ഛത്തോടെ ചിരിച്ചു. ഓ, എന്റെ ഇഷ്ടം പോലെ ജീവിക്കാൻ എനിക്കിവിടെ സ്വാതന്ത്ര്യമില്ലേ? ഞാൻ പഠിക്കാതെ പോയെന്ന് വെച്ച് ആരും മരിച്ചു പോവൊന്നുമില്ലല്ലോ. അമ്മ വെറുതെ എന്റെ പുറകെ നടന്ന് ശല്യമുണ്ടാക്കണ്ട. അവന്റെ മറുപടി ലക്ഷ്മിയുടെ നെഞ്ചിൽ തറച്ചു. നിന്റെ ചേട്ടൻ വിനോദ് നിനക്ക് വേണ്ടിയാണ് പഠനം നിർത്തിയത്. നിനക്കൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടിയാണ് അവൻ ഈ കഷ്ടപ്പാടെല്ലാം സഹിക്കുന്നത്. എന്നിട്ടും നിനക്കൊരു കുറ്റബോധവുമില്ലാതെ ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടല്ലോ. ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ചേട്ടൻ പഠിക്കാതെ പോയതിന് ഞാൻ എന്ത് ചെയ്യണം? അതൊക്കെ ചേട്ടന്റെ ഇഷ്ടമല്ലേ? ചേട്ടൻ കഷ്ടപ്പെടുന്നത് ഞാൻ ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ലല്ലോ. സുധീഷ് ധിക്കാരത്തോടെ പറഞ്ഞു. അവന് കൂട്ടുകാരുമായി കറങ്ങാൻ കാശ് വേണം. വീട്ടിൽ ആരും ശ്രദ്ധിക്കാത്ത സമയത്ത് അവൻ പൈസപ്പെട്ടിയിൽ കൈയിടും. ഒരു ദിവസം വിനോദ് ഓട്ടോ ഓടിച്ച് കിട്ടിയ കാശ് പെട്ടിയിൽ വെച്ചത് സുധീഷ് എടുക്കുന്നത് ഗോപാലൻ കണ്ടു. ഗോപാലന്റെ മുഖം ചുമന്നു. എടാ കള്ള, നീ എന്താ ഈ കാണിക്കുന്നത്? വിനോദ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശല്ലേ അത്? അത് നീ എന്തിനാ എടുക്കുന്നത്? ഗോപാലൻ വിറയലോടെ ചോദിച്ചു. സുധീഷ് ഗോപാലനെ തറപ്പിച്ചു നോക്കി. അതെടുത്താൽ എന്താ? ഞാൻ ഈ വീട്ടിലെ അംഗമല്ലേ? എനിക്ക് ആവശ്യമുണ്ട്, ഞാൻ എടുത്തു. നിങ്ങൾക്കത്ര പ്രശ്നമുണ്ടെങ്കിൽ ചേട്ടനോട് പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. പുറത്താക്കുമെടാ, നിന്നെപ്പോലൊരു ഉപകാരമില്ലാത്തവൻ ഈ വീട്ടിൽ വേണ്ട. വിനോദ് ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതെല്ലാം നീ കളഞ്ഞു കുടിക്കുകയാണ്. നീ ഇങ്ങനെ പോയാൽ ഞങ്ങൾ നിന്നെ. ഗോപാലൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അവനെ ഒന്നും പറയണ്ട. ലക്ഷ്മി ഓടി വന്ന് ഗോപാലന്റെ കൈകളിൽ പിടിച്ചു. ഇവനെ വീട്ടിൽ നിന്ന് പുറത്താക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. ഇവനൊരു നല്ല വഴി കാണിച്ചു കൊടുക്കണം. ഇവനെ പറ്റി എപ്പോഴും വഴക്കുകൾ കേൾക്കുമ്പോൾ എന്റെ നെഞ്ച് തകരും. ലക്ഷ്മി നെഞ്ചിൽ കൈവച്ച് വിതുമ്പി. സുധീഷിന്റെ കള്ളത്തരങ്ങൾ കാരണം വീട്ടിൽ വഴക്കുകൾ പതിവായിരുന്നു. മാതാപിതാക്കൾ ആളുകളുടെ മുന്നിൽ തലകുനിച്ചു നിന്നു. ഇവനെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇവൻ നമ്മളെ എല്ലാവരെയും നാണം കെടുത്തും. ഗോപാലൻ സങ്കടം പറയുമായിരുന്നു. പക്ഷേ വിനോദ് ഇതൊന്നും കാര്യമാക്കിയില്ല. തന്റെ സ്വന്തം ജീവിതം ഹോമിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ അവൻ തീരുമാനിച്ചു. അവൻ മിടുക്കനായിരുന്നു. പഠനം അവന് സ്വപ്നമായിരുന്നു. പക്ഷേ ആ സ്വപ്നം അവൻ വേണ്ടെന്ന് വെച്ചു. അമ്മേ, അച്ഛ, നിങ്ങൾ വിഷമിക്കണ്ട. സുധീഷ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് നിങ്ങൾ കാര്യമാക്കേണ്ട. ഞാനാണ് ഈ വീട്ടിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. നിങ്ങളൊന്നും പേടിക്കണ്ട. വിനോദ് അവരെ സമാധാനിപ്പിച്ചു.
അവന്റെ വാക്കുകൾ ലക്ഷ്മിക്ക് വലിയ ആശ്വാസമായിരുന്നു. വിനോദ് പകലന്തിയോളം ചുമടെടുത്തു. ബാക്കി സമയം ഓട്ടോ ഓടിച്ചു. കിട്ടുന്ന കാശ് മുഴുവൻ അവൻ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചു. ഗോപാലനും ലക്ഷ്മിക്കും വിനോദിനോടുള്ള സ്നേഹം പറഞ്ഞാൽ തീരില്ല. മോനെ, നീ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? നീയാണ് ഞങ്ങളുടെ ദൈവം, ലക്ഷ്മി പലപ്പോഴും പറഞ്ഞു കരയുമായിരുന്നു. വിനോദിന്റെ കഠിനാധ്വാനം കാരണം വാടക വീട്ടിൽ നിന്ന് എല്ലാവർക്കും സ്വന്തമായി ഒരു ചെറിയ വീട് ഏറ്റുമാനൂരിൽ എടുക്കാൻ പറ്റി. അവന്റെ ജീവിതം ഒരു ത്യാഗമായിരുന്നു. എന്തൊക്കെയായാലും സുധീഷിന് ചേട്ടനെ ഒരു പേടിയുണ്ടായിരുന്നു. വിനോദിന്റെ നിർബന്ധം കാരണം സുധീഷിനെ ഒരു കോളേജിൽ ചേർത്തു. നീ നന്നായി പഠിക്കണം, നിനക്കൊരു ജോലി ഉണ്ടാവണം, വിനോദ് എന്നും പറയും. വിനോദ് ഓട്ടോ ഓടിച്ച് കിട്ടിയ കാശും കൂലിപ്പണിക്ക് പോയി സമ്പാദിച്ച കാശും ചേർത്ത് ഏറ്റുമാനൂർ അങ്ങാടിയിൽ ഒരു കട തുടങ്ങി. അത് നല്ല രീതിയിൽ പോവുകയും വരുമാനം വരാനും തുടങ്ങി. വീട്ടിലെ കഷ്ടപ്പാടുകൾക്കൊരാശ്വാസമായി. അച്ഛനും അമ്മയും എപ്പോഴും വിനോദിനെ മാത്രം പിന്തുണച്ചു. നിന്നെക്കൊണ്ട് ഈ വീട്ടിൽ ഒരു കാര്യവുമില്ല, നീ ഒരു ജോലിയുമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് അവർ സുധീഷിനെ മാറ്റി നിർത്തി. ഈ അവഗണന സുധീഷിന്റെ മനസ്സിൽ വിനോദിനോട് ദേഷ്യമുണ്ടാക്കി. ഒരു ദിവസം സുധീഷ് കോളേജിൽ വെച്ച് മീനു എന്ന കുട്ടിയുമായി പ്രണയത്തിലായി. അവളെ വിവാഹം കഴിക്കാൻ അവൻ വാശി പിടിച്ചു. എനിക്ക് മീനുവിനെ തന്നെ കെട്ടണം, ഇല്ലെങ്കിൽ ഞാൻ ജീവനൊടുക്കും, സുധീഷ് വാശി പിടിച്ചു. അവന്റെ ഭീഷണി കേട്ട് ലക്ഷ്മി തകർന്നുപോയി. എടാ മര്യാദയില്ലാത്തവനെ, നിനക്കൊരു ജോലിയുമില്ല, എന്നിട്ടാണോ നീ കല്യാണം കഴിക്കാൻ പോകുന്നത്? നിന്റെ ജീവിതം നന്നാക്കാൻ നോക്കടാ, ഗോപാലൻ ദേഷ്യപ്പെട്ടു. മോനെ, നീ എന്തെങ്കിലും പറഞ്ഞ് അവനെ പിന്തിരിപ്പിക്ക്. അവന്റെ ഒരു കാര്യവും നേരെയാവില്ല. ഈ കല്യാണം നടന്നാൽ നമ്മുടെ കുടുംബം നാണം കെടും, ലക്ഷ്മി വിനോദിനോട് കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. വിനോദ് എല്ലാം കേട്ട് വേദനയോടെ നിന്നു. സാരമില്ല അമ്മേ, ഞാനാണ് അവന്റെ ചേട്ടൻ. അവന്റെ കല്യാണം ഞാൻ നടത്തിക്കൊടുക്കും. ഞാനവനെ നന്നായി നോക്കിക്കോളാം, വിനോദ് തന്റെ ദുഃഖം ഉള്ളിലൊതുക്കി പറഞ്ഞു. സുധീഷിന്റെ വാശിയും അമ്മയുടെ കണ്ണീരും കാരണം വിനോദ് ആ കല്യാണത്തിന് സമ്മതിച്ചു. വിനോദ് മീനുവിന്റെ അച്ഛൻ രാഘവനെ കാണാൻ പോയി. വിനോദ് തന്റെ ചേട്ടനാണെന്ന് പറഞ്ഞ് സുധീഷ് മീനുവിനെ കല്യാണം കഴിക്കാൻ സമ്മതം ചോദിച്ചു. ഞാൻ എന്റെ അനിയനെ നോക്കിക്കോളാം. ഞാനാണ് അവന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവൻ നന്നായി പഠിച്ച് ജോലി വാങ്ങും. അതുവരെ ഞാൻ അവനെ സഹായിക്കും, വിനോദ് വിനയത്തോടെ രാഘവനോട് പറഞ്ഞു. രാഘവന്റെ മുഖത്ത് പുച്ഛമായിരുന്നു. നിങ്ങളുടെ അനിയന് എന്റെ മകളെ കൊടുക്കാൻ എനിക്ക് പറ്റില്ല. അവനൊരു വരുമാനമില്ല. നിങ്ങളുടെ ഈ ഓട്ടോ ഓടിച്ചു കിട്ടുന്ന കാശ് കൊണ്ട് എന്റെ മകൾ കഷ്ടപ്പെടേണ്ടി വരും. എന്റെ മോൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ അവന് പറ്റുമോ? വിനോദിന് സങ്കടം സഹിക്കാനായില്ല. താൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കട സുധീഷിന് കൊടുക്കാൻ അവൻ തീരുമാനിച്ചു. എനിക്കൊരു കടയുണ്ട്, അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഞാൻ ആ കട എന്റെ അനിയന്റെ പേരിൽ എഴുതി കൊടുക്കാം. അത് അവനൊരു വരുമാനമായിരിക്കും. അവൻ നന്നായി ജീവിക്കണം. വിനോദ് വലിയ ത്യാഗം ചെയ്യാൻ തയ്യാറായി. ഇത് കേട്ട രാഘവന്റെ കണ്ണ് തിളങ്ങി. എങ്കിൽ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ എന്റെ ഇളയ മകളെ വിവാഹം കഴിക്കണം. നിങ്ങളുടെ കട അനിയന്റെ പേരിൽ എഴുതുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. നിങ്ങൾ രണ്ടുപേരും ഒരേ പന്തലിൽ വെച്ച് കല്യാണം കഴിച്ചാൽ മാത്രമേ ഞാൻ എന്റെ മകളെ നിങ്ങളുടെ അനിയന് നൽകൂ.
എന്റെ മൂത്ത മകളെ നിങ്ങളുടെ അനിയനും എന്റെ ഇളയ മകളെ നിങ്ങളും വിവാഹം ചെയ്യണം. രാഘവൻ തന്റെ താല്പര്യം തുറന്നു പറഞ്ഞു. വിനോദ് ആകെ തകർന്നു. എനിക്കിപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ല. എന്റെ ജീവിതം, ഞാൻ. അവന്റെ വാക്കുകൾ ഇടറി. എങ്കിൽ ഈ കല്യാണം നടക്കില്ല, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ, രാഘവൻ തീർത്തു പറഞ്ഞു. വിനോദ് വീട്ടിലേക്ക് തിരികെ പോയി. സുധീഷ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ചേട്ടാ, എന്തായി? അവർ സമ്മതിച്ചോ? സുധീഷ് ആകാംക്ഷയോടെ ചോദിച്ചു. വിനോദ് കണ്ണുകൾ തുടച്ചു. അവർ സമ്മതിച്ചു. പക്ഷെ ഞാൻ അവരുടെ ഇളയ മകളെ വിവാഹം കഴിക്കണം. കട നിന്റെ പേരിലായിരിക്കും, എങ്കിലേ കല്യാണം നടക്കൂ എന്ന് പറഞ്ഞു. സുധീഷ് വിനോദിനെ നോക്കി. അവന്റെ കണ്ണിൽ യാചനയായിരുന്നു. അവൾ നല്ല കുട്ടിയല്ലേ ചേട്ടാ, അവളെ നിങ്ങൾ കെട്ടിയാൽ എന്താ? എന്നിട്ട് എന്റെ കല്യാണം നടത്തിയാൽ മതി. നിങ്ങൾ കാരണം എന്റെ ജീവിതം നശിപ്പിക്കരുത്. എന്റെ ജീവൻ പോയാലും ഞാൻ അവളെ മാത്രമേ കെട്ടൂ. ഗോപാലനും ലക്ഷ്മിയും വിനോദിന്റെ തോളിൽ കൈവച്ചു. മോനെ, നീ അവന് വേണ്ടി അതുകൂടി ചെയ്യുമോ? നിനക്കും ഒരു തുണ വേണ്ടേ? മോന്റെ കല്യാണവും നടക്കട്ടെ. ലക്ഷ്മി കെഞ്ചി. വിനോദ് നിസ്സഹായനായി തലകുനിച്ചു. തന്റെ ജീവിതം മറ്റൊരാൾക്ക് വേണ്ടി ഹോമിക്കുകയാണെന്ന് അവന് തോന്നി. ശരി, ഞാൻ സമ്മതിക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ കട സുധീഷിന്റെ പേരിൽ എഴുതി കൊടുക്കാം. അങ്ങനെ ഒരു പന്തലിൽ വെച്ച് വിനോദും സുധീഷും വിവാഹിതരായി. വിനോദ് മീനുവിന്റെ അനിയത്തിയായ മാധവിയെയും സുധീഷ് മീനുവിനെയും കെട്ടി. വിവാഹശേഷം എല്ലാവരും ഏറ്റുമാനൂരിലെ വീട്ടിൽ താമസം തുടങ്ങി. വിനോദ് തന്റെ കട സുധീഷിന് എഴുതി കൊടുത്തു. എന്നിട്ട് വിനോദ് പഴയ പോലെ കൂലിപ്പണിയും ഓട്ടോ ഓടിക്കലും തുടർന്നു. സുധീഷ് കടയുടെ കാര്യങ്ങൾ നോക്കാതെ കറങ്ങി നടക്കുമോ എന്ന പേടി വിനോദിനുണ്ടായിരുന്നു. ചേട്ടാ, നിങ്ങൾ എന്തിനാണ് ഇപ്പോഴും ഈ കഷ്ടപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് ആ കട സുധീഷിന് കൊടുത്തത്? മാധവി വിനോദിനോട് സങ്കടത്തോടെ ചോദിച്ചു. സാരമില്ല മാധവി, എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. അവനിപ്പോൾ പുതിയ ജീവിതം തുടങ്ങിയതല്ലേ ഉള്ളൂ. അവൻ നന്നായിക്കോട്ടെ. എന്റെ കഷ്ടപ്പാട് എന്റെ കുടുംബത്തിനു വേണ്ടിയാണ്, വിനോദ് പറഞ്ഞു. സുധീഷ് കടയിൽ നിന്നും കിട്ടുന്ന വരുമാനം വീട്ടിലെ ആവശ്യങ്ങൾക്കൊന്നും ചെലവാക്കാതെ സ്വന്തം കാര്യങ്ങൾക്കും കറങ്ങാനുമായി ചെലവഴിച്ചു. വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും വിനോദിന്റെ പണമാണ് ഉപയോഗിച്ചിരുന്നത്. മാധവിക്ക് ഇത് കണ്ടിട്ട് ദേഷ്യം വന്നു. അവൾ സുധീഷിനോട് വഴക്കിട്ടു. സുധീഷ്, നീ എന്തിനാണ് ഈ കാശ് മുഴുവൻ കളഞ്ഞു കുടിക്കുന്നത്? ഈ വീട്ടിലെ കഷ്ടപ്പാടുകൾ നീ കാണുന്നില്ലേ? നിന്റെ ചേട്ടൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുകയാണ്. മാധവി രോഷത്തോടെ സുധീഷിനോട് ചോദിച്ചു. മാധവി സുധീഷിനെ കുറ്റപ്പെടുത്തുന്നത് മീനുവിന് തീരെ ഇഷ്ടമായില്ല. അവൾ മാധവിയോട് വഴക്കിട്ടു. നീ എന്താ ഇവിടെ അധികാരം കാണിക്കാൻ വന്നതാണോ? എന്റെ കെട്ടിയോനെ നീ കുറ്റം പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. നിന്റെ ചേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഈ വീട്ടിൽ ചെലവഴിക്കുകയോ ചെലവഴിക്കാതിരിക്കുകയോ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്റെ കെട്ടിയോനെ വഴക്ക് പറയുന്നത് എനിക്കിഷ്ടമല്ല. മീനു ദേഷ്യത്തോടെ അലറി. മാധവിക്ക് സങ്കടം വന്നു. നിന്റെ ഭർത്താവ് കള്ളത്തരം കാണിച്ച് നടക്കുന്നവനല്ലേ? എന്റെ കെട്ടിയോൻ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നു. നിങ്ങൾ എന്തിനാണ് ഇവിടെ വഴക്കുണ്ടാക്കുന്നത്? മാധവി തിരിച്ചു ചോദിച്ചു. ഈ വഴക്കുകൾ വീട്ടിലെ സ്വസ്ഥത നശിപ്പിച്ചു. വീട്ടിലെന്നും ബഹളമായിരുന്നു. വിനോദ് നിസ്സഹായനായി ഈ വഴക്കുകൾ കേട്ടുനിന്നു.
വീട്ടിലെ വഴക്കുകൾ സഹിക്കാനാവാതെ വിനോദ് വിഷമിച്ചു. മീനുവും മാധവിയും തമ്മിലുള്ള വഴക്ക് കാരണം വീട്ടിൽ എന്നും ബഹളമായിരുന്നു. അച്ഛനമ്മമാർക്ക് സമാധാനം നഷ്ടമായി. അങ്ങനെയിരിക്കെ സുധീഷിനൊരു വലിയ IT കമ്പനിയിൽ നല്ല ശമ്പളത്തിൽ ജോലി കിട്ടി. അവന്റെ സാമ്പത്തിക സ്ഥിതി ഒറ്റ രാത്രി കൊണ്ട് ഉയർന്നു. അവൻ ആദ്യം ചെയ്തത് ഒരു പുതിയ കാറ് വാങ്ങിയെന്നതാണ്. സുധീഷിന്റെ ഈ വളർച്ച കണ്ടപ്പോൾ അച്ഛനും അമ്മയ്ക്കും അവനോടായി സ്നേഹം. അവർ പതിയെ വിനോദിനെ തള്ളിപ്പറയാൻ തുടങ്ങി. അയ്യോ സുധീഷേ, മോനെ, നീ വേഗം കാറെടുക്ക്, നിനക്കൊരു കുറവും വരരുത്. ലക്ഷ്മി സുധീഷിനെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. വിനോദ് ഓട്ടോ ഓടിച്ചു വരുന്നത് അവർ ശ്രദ്ധിച്ചില്ല. മീനുവിന് അഹങ്കാരമായി. അവൾ മാധവിയോടും അച്ഛനമ്മമാരോടും കയർത്തു സംസാരിച്ചു. അവൾ പഴയ വാക്കുകൾ ഓർത്ത് മാധവിയോട് ദേഷ്യപ്പെട്ടു. നിന്റെ ചേട്ടൻ ഒരു പണിക്കും പോകുന്നില്ല, എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു സഹായവും ചെയ്യുന്നില്ല. മീനു മാധവിയോട് കുത്തുവാക്ക് പറഞ്ഞു. നിനക്കൊക്കെ ഈ വീട്ടിൽ എന്ത് അധികാരമാണുള്ളത്? നിന്റെ ഭർത്താവ് പണം സമ്പാദിക്കാൻ തുടങ്ങിയപ്പോൾ നീ ഞങ്ങളെ തള്ളി പറയുന്നുവോ? മാധവി തിരിച്ചു ചോദിച്ചു. ഈ വഴക്കുകൾ സഹിക്കാനാവാതെ വിനോദ് മാനസികമായി തകർന്നു. അവന്റെ മനസ്സ് വേദനിച്ചു. അവനൊരു കടുത്ത തീരുമാനമെടുത്തു. അവൻ മാധവിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. മാധവി, നീ കുറച്ചു കാലം നിന്റെ വീട്ടിൽ പോയി നിൽക്കണം. ഈ വീട്ടിലെ സമാധാനം പോയി. എനിക്കിത് സഹിക്കാൻ വയ്യ, വിനോദ് സങ്കടത്തോടെ പറഞ്ഞു. അവന്റെ ശബ്ദം ഇടറിയിരുന്നു. മാധവി വിനോദിന്റെ കാലിൽ വീണു. നിങ്ങൾ കാരണം ഞാൻ എങ്ങോട്ട് പോകാനാണ്? നിങ്ങളുടെ ഈ കുടുംബത്തിനു വേണ്ടി ഞാൻ എന്റെ ജീവിതം വേണ്ടെന്ന് വെച്ചതാണ്. എന്നിട്ടും നിങ്ങൾ എന്നെ പുറത്താക്കുന്നോ? മാധവി നെഞ്ചു പൊട്ടിക്കരഞ്ഞു. സാരമില്ല, നീ പോകണം. ഞാൻ നിന്നെ തിരിച്ചു വിളിക്കാം. ഇപ്പോഴല്ല, പിന്നെ എപ്പോഴെങ്കിലും. വിനോദ് അവളെ അവളുടെ വീട്ടിലേക്ക് യാത്രയാക്കി. അവന്റെ ഹൃദയം വേദനിച്ചു. മാധവി പോയതോടെ വീട്ടിൽ വഴക്കുകൾ കുറഞ്ഞു. ലക്ഷ്മിയും ഗോപാലനും സുധീഷിന്റെ കൂടെ ഉറച്ചുനിന്നു. അവർക്ക് സുധീഷിന്റെ കാശായിരുന്നു വലുത്. വിനോദേ, നീ ഇനി വീട്ടിൽ കഷ്ടപ്പെടണമെന്നില്ല. ഞങ്ങൾക്ക് സുധീഷുണ്ട്. അവൻ ഞങ്ങളെ നന്നായി നോക്കിക്കോളും. ലക്ഷ്മി വിനോദിനോട് തണുപ്പായി പറഞ്ഞു. വിനോദിനത് ഞെട്ടലുണ്ടായി. അമ്മേ, ഇതെന്താണീ പറയുന്നത്? ഞാൻ ഈ വീട് സ്വന്തമാക്കിയത് നിങ്ങൾക്ക് വേണ്ടിയല്ലേ? എന്നിട്ടിപ്പോ എന്നെ നിങ്ങൾ പുറത്താക്കുന്നോ? വിനോദ് കണ്ണീരോടെ ചോദിച്ചു. ഞങ്ങൾക്ക് ആ വീട് വേണ്ട. ഞങ്ങൾക്ക് സുധീഷുണ്ട്. അവൻ ഞങ്ങളെ നന്നായി നോക്കും, ഗോപാലൻ തീർത്തു പറഞ്ഞു. അവന്റെ ശബ്ദത്തിൽ കടുപ്പമുണ്ടായിരുന്നു. വിനോദ് നിരാശനായി. അവൻ വീണ്ടും ഒരു പുതിയ കട തുടങ്ങാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ അവൻ ശ്രമിച്ചു. വീടിന്റെ ആധാരം വെച്ച് ലോൺ എടുക്കാമെന്ന് അവൻ തീരുമാനിച്ചു. അച്ഛാ, അമ്മേ, ഞാൻ പുതിയ കട തുടങ്ങാൻ പോവുകയാണ്. വീടിന്റെ ആധാരം വെച്ച് ലോൺ എടുക്കണം. വിനോദ് അച്ഛനോടും അമ്മയോടും അപേക്ഷിച്ചു. നിനക്ക് വേണ്ടി മാത്രം ലോൺ എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഗോപാലൻ ദേഷ്യപ്പെട്ടു. ഈ വീട് ഞങ്ങളുടെ പേരിലാണ്. അത് ഞങ്ങൾ സുധീഷിന് കൊടുക്കും. അവനാണ് ഞങ്ങളെ നോക്കാനുണ്ടാവുക. അച്ഛാ, ഇതെന്താണ് ഈ പറയുന്നത്? ഞാൻ ഈ വീട് സ്വന്തമാക്കിയത് നിങ്ങൾക്ക് വേണ്ടിയാണ്. എന്നിട്ട് നിങ്ങളിപ്പോൾ എന്നെ പുറത്താക്കുന്നുവോ? വിനോദ് കരഞ്ഞുകൊണ്ട് ചോദിച്ചു.
നിന്റെ ഭാര്യയുടെ അഹങ്കാരം എന്തായിരുന്നു? അവൾ ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കാൻ സമ്മതിക്കുമോ? ഈ വീട് ഞങ്ങൾക്ക് സുധീഷിന് കൊടുക്കാനുള്ളതാണ്. അവൻ ഞങ്ങളെ നന്നായി നോക്കും. ലക്ഷ്മി വിനോദിനെ തള്ളിപ്പറഞ്ഞു. വിനോദ് നിരാശനായി. അവന്റെ ജീവിതം ഇരുട്ടിലായി. വിനോദിന് പുതിയ കട തുടങ്ങാനുള്ള ശ്രമം വിഫലമായി. അച്ഛനും അമ്മയും വീടിന്റെ ആധാരം കൊടുക്കാൻ സമ്മതിച്ചില്ല. അവർ സുധീഷിന്റെ കാശിന് പിന്നാലെ പോയി. അങ്ങനെയിരിക്കെ അഞ്ജുവിന്റെ കല്യാണം വന്നു. സുധീഷ് 100 പവൻ സ്വർണം വാങ്ങി കല്യാണം ഗംഭീരമാക്കി നടത്തി. അച്ഛനും അമ്മയും സുധീഷിനെ വാരിപ്പുണർന്നു. അവരുടെ മുഖത്ത് അഭിമാനം നിറഞ്ഞു. മോനെ, നീയാണ് എന്റെ യഥാർത്ഥ മകൻ. നീയാണ് ഞങ്ങളെ നോക്കുന്നത്, ലക്ഷ്മി സുധീഷിനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. വിനോദിനെ അവർ വീണ്ടും കുറ്റപ്പെടുത്തി. നിന്നെക്കൊണ്ട് ഒരൊറ്റ ഉപകാരവുമില്ല. നീയൊരു ഭാരമാണ്. നിനക്ക് ഞങ്ങളെ നോക്കാൻ പറ്റില്ലെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവണം, ഗോപാലൻ വിനോദിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. വിനോദ് തലകുനിച്ചു. ഇവർക്ക് വേണ്ടിയാണ് അവൻ കഷ്ടപ്പെട്ടത്. അവൻ കഷ്ടപ്പെട്ട് പണിത വീട് അവന് നഷ്ടമായി. ഇവർക്ക് വേണ്ടി അവൻ അവന്റെ ഭാര്യയെ ഉപേക്ഷിച്ചു. അവനിപ്പോൾ ആരുമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അവൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകി. അവൻ വീണ്ടും ഒരു ചെറിയ വാടക വീടെടുത്ത് അതിലേക്ക് മാറി. പഴയ പോലെ കൂലിപ്പണിയും ഓട്ടോ ഓടിക്കലും തുടർന്നു. അവന്റെ ജീവിതം ദുരിതത്തിലായി. അച്ഛനും അമ്മയും വിനോദിനോടുള്ള ദേഷ്യത്തിന് വീടും സ്ഥലവും സുധീഷിന്റെ പേരിൽ എഴുതിക്കൊടുത്തു. അവർക്ക് സുധീഷായിരുന്നു വലുത്. മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ലക്ഷ്മിക്ക് ഹൃദയാഘാതം വന്നു. ഗോപാലനും സുധീഷും വേഗം അമ്മയെ ആശുപത്രിയിൽ എത്തിച്ചു. ഡോക്ടർമാർ അടിയന്തരമായി ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി വലിയൊരു തുക ആവശ്യപ്പെട്ടു. സർ, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ അമ്മയ്ക്ക് അപകടമാണ്, ഡോക്ടർ ഗോപാലനോടും സുധീഷിനോടും പറഞ്ഞു. സുധീഷിന്റെ അക്കൗണ്ടിൽ കാശുണ്ടായിട്ടും ഭാര്യ മീനു കാശ് കൊടുക്കാൻ സമ്മതിച്ചില്ല. സുധീഷ് അച്ഛന്റെ അടുത്തേക്ക് തിരിഞ്ഞു. അവന്റെ മുഖം വിളറി. ഞങ്ങൾ കാശ് തരില്ല. ഞങ്ങളുടെ കഷ്ടപ്പാട് നിങ്ങൾ അറിയുന്നില്ല. ഞങ്ങൾ ദൈവമല്ല ആരെയും രക്ഷിക്കാൻ. വേണമെങ്കിൽ നിങ്ങളുടെ മൂത്ത മകനോട് പോയി ചോദിച്ചോളൂ, സുധീഷ് അച്ഛന്റെ മുഖത്തു നോക്കി പറഞ്ഞു. അവന്റെ ഭാര്യയുടെ വാക്കുകൾ അവന്റെ വായിൽ നിന്ന് വന്നപ്പോൾ ഗോപാലൻ തകർന്നുപോയി. ഗോപാലൻ ഒറ്റപ്പെട്ടു. അവന്റെ കയ്യിൽ ഒന്നുമില്ല. വീടും സ്ഥലവും ഇളയ മകന്റെ പേരിൽ എഴുതി കൊടുത്തതുകൊണ്ട് പലിശയ്ക്ക് പോലും കാശെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അവനാകെ തകർന്ന് ആശുപത്രിയുടെ വരാന്തയിലിരുന്ന് നെഞ്ചു പൊട്ടിക്കരഞ്ഞു. അപ്പോഴാണ് വിവരമറിഞ്ഞ് വിനോദ് അവിടേക്ക് വന്നത്. അവൻ ഓട്ടോ ഓടിച്ച് വന്നതായിരുന്നു. അച്ഛാ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? വിനോദ് ചോദിച്ചു. ഗോപാലൻ വിനോദിനെ കണ്ടതും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മോനെ, നീയാണ് എന്റെ ഏക ആശ്രയം. എങ്ങനെയെങ്കിലും നിന്റെ അമ്മയെ രക്ഷിക്കണം. കാശില്ലെങ്കിൽ അവൾ മരിച്ചു പോകും, ഗോപാലൻ വിറയലോടെ പറഞ്ഞു. വിനോദ് കണ്ണുകൾ തുടച്ചു. അച്ഛാ, കരയാനുള്ള സമയമല്ല ഇത്. അമ്മയെ രക്ഷിക്കണം. എത്ര കാശാണ് വേണ്ടത്? അത്രയും വലിയ തുക വിനോദിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അവൻ അറിയാവുന്ന എല്ലാവരെയും വിളിച്ച് കാശ് കടം ചോദിച്ചു. പലിശയ്ക്ക് കാശ് വാങ്ങാൻ ശ്രമിച്ചു. പക്ഷെ ആരും അവന് കാശ് നൽകിയില്ല. എല്ലാവരും കൈമലർത്തി. എന്റെ കയ്യിൽ കാശില്ല. ഞാനൊരു ഓട്ടോ ഡ്രൈവർ മാത്രമാണ്. എനിക്ക് എവിടെ നിന്ന് ഇത്രയും കാശ് കിട്ടാനാണ്?
വിനോദ് നിസ്സഹായനായി നിലത്തിരുന്ന് കരഞ്ഞു. അവന്റെ ദുഃഖം അണപൊട്ടി. ഗോപാലനും വിനോദും നിസ്സഹായരായി ഇരിക്കുമ്പോൾ വിനോദ് ഉപേക്ഷിച്ചു പോയ ഭാര്യ മാധവി അവിടേക്ക് വന്നു. ചേട്ടാ, അച്ഛ, അമ്മയ്ക്കെങ്ങനെയുണ്ട്? മാധവി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ ചുവന്നിരുന്നു. മാധവി കഴുത്തിൽ കിടന്നിരുന്ന തന്റെ 3 പവൻ താലിമാല ഊരി വിനോദിന് നൽകി. ഇപ്പോൾ പ്രധാനം അമ്മയെ രക്ഷിക്കലാണ്. നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കും, എങ്കിലും അമ്മ എനിക്ക് എന്നും എന്റെ അമ്മ തന്നെയാണ്. ഈ മാല നിങ്ങൾ വിൽക്കണം, അമ്മയെ രക്ഷിക്കണം, മാധവി നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. വിനോദ് മാധവിയുടെ സ്നേഹം കണ്ട് ഞെട്ടിപ്പോയി. താൻ എത്ര വലിയ തെറ്റാണ് ചെയ്തതെന്ന് അവന് മനസ്സിലായി. മാധവി, നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. വിനോദ് അവളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഗോപാലൻ മാധവിയുടെ കാൽക്കൽ വീണു. മോളെ, നീയാണ് എന്റെ യഥാർത്ഥ മരുമകൾ. ഞങ്ങളോട് ക്ഷമിക്കണം. അവന്റെ കണ്ണിൽ കുറ്റബോധം നിറഞ്ഞു. വിനോദ് മാധവിയുടെ താലിമാല വിറ്റു. കിട്ടിയ പണം കൊണ്ട് ലക്ഷ്മിയുടെ ഓപ്പറേഷൻ നടത്തി. ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയായി. ലക്ഷ്മി പതിയെ സുഖം പ്രാപിച്ചു. അതേസമയം സുധീഷിന്റെ ജീവിതം തകർന്നു. അവന്റെ ഭാര്യ മീനു അവന്റെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്തു. അവൾ കാമുകനോടൊപ്പം ഒളിച്ചോടി. സുധീഷിനാകെ കിട്ടിയത് വഞ്ചനയായിരുന്നു. ലക്ഷ്മി സുഖം പ്രാപിച്ച് ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങി. പക്ഷേ അവർക്ക് സ്വന്തമായി വീടില്ലായിരുന്നു. വീടും സ്ഥലവും സുധീഷിന്റെ പേരിൽ എഴുതി കൊടുത്തത് കാരണം എല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് പോകാൻ ഒരിടമില്ല. ഞങ്ങൾ എവിടെ പോകും? ഗോപാലൻ നിസ്സഹായനായി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. വിനോദ് മാധവിയെയും ചേർത്തു നിർത്തി പറഞ്ഞു. അച്ഛാ, അമ്മേ, നിങ്ങൾ വിഷമിക്കേണ്ട. ഞാനാണ് നിങ്ങളുടെ മകൻ. എന്റെ ചെറിയ വീട്ടിൽ നമുക്ക് ഒരുമിച്ച് താമസിക്കാം, വിനോദ് പറഞ്ഞു. അവന്റെ വാക്കുകൾ ലക്ഷ്മിക്കും ഗോപാലനും മാധവിക്കും ഒരു വലിയ ആശ്വാസമായിരുന്നു. ലക്ഷ്മിയും ഗോപാലനും വിനോദിന്റെയും മാധവിയുടെയും കാൽക്കൽ വീണു. മോനെ, മോളെ, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് ഞങ്ങൾക്ക് മാപ്പില്ല. നിങ്ങളാണ് ഞങ്ങളുടെ യഥാർത്ഥ മക്കൾ. നിങ്ങളുടെ സ്നേഹം ഞങ്ങൾ തിരിച്ചറിഞ്ഞു, ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വിനോദും മാധവിയും അവരെ ആശ്വസിപ്പിച്ചു. അവർ വിനോദിന്റെ ചെറിയ വീട്ടിലേക്ക് താമസം മാറി. വിനോദ് പഴയ പോലെ കൂലിപ്പണിയും ഓട്ടോ ഓടിക്കലും തുടർന്നു. അവൻ വീണ്ടും കഠിനാധ്വാനം ചെയ്തു. അവന്റെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. കുടുംബത്തിന് വേണ്ടി വീണ്ടും ഒരു നല്ല ജീവിതമുണ്ടാക്കണം. മാധവി, ഞാൻ വീണ്ടും ഒരു കട തുടങ്ങാൻ പോവുകയാണ്. എന്റെ കഷ്ടപ്പാട് എന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കണം, വിനോദ് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടാകും. നമ്മൾ ഒരുമിച്ച് ജീവിക്കും, മാധവി അവന് ധൈര്യം നൽകി. വിനോദ് കഠിനാധ്വാനം തുടർന്നു. അവൻ വീണ്ടും പണം സ്വരുക്കൂട്ടി. പഴയതിനേക്കാൾ ഗംഭീരമായി ഒരു പുതിയ കട തുടങ്ങി. കച്ചവടം വളരെ നന്നായി നടന്നു. വിനോദിന്റെ ജീവിതത്തിൽ വീണ്ടും ഐശ്വര്യം വന്നു. അവൻ വാടക വീട്ടിൽ നിന്ന് മാറി സ്വന്തമായി ഒരു വീട് ഏറ്റുമാനൂരിൽ പണിതു. ലക്ഷ്മിയും ഗോപാലനും മാധവിയുമായി അവൻ പുതിയ വീട്ടിലേക്ക് താമസം മാറി. അവനൊരു പുതിയ കാറും വാങ്ങി. അവരുടെ ജീവിതം സ്നേഹവും സന്തോഷവും നിറഞ്ഞതായിരുന്നു.
അതേസമയം സുധീഷിന്റെ ജീവിതം തകർന്നു. ഭാര്യയും സ്വത്തും നഷ്ടപ്പെട്ടത് അവനൊരു വലിയ ഷോക്കായിരുന്നു. എല്ലാ കാര്യത്തിലും അവന്റെ ശ്രദ്ധ കുറഞ്ഞു. അവന്റെ ശ്രദ്ധ കുറഞ്ഞതുകൊണ്ടുതന്നെ അവനെ IT കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അവന്റെ ജീവിതം അലക്ഷ്യമായി. എല്ലാം എല്ലാം എന്റെ തെറ്റാണ്. ഞാൻ ചേട്ടനോട് ചെയ്തത് തെറ്റാണ്. സുധീഷ് കുറ്റബോധം കൊണ്ട് നീറി. അവൻ ആകെ തകർന്നു. അവൻ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു. താൻ ചേട്ടനോട് ചെയ്ത കാര്യങ്ങൾ ഓർത്തപ്പോൾ കുറ്റബോധം കാരണം ചേട്ടന്റെ അടുത്തേക്ക് പോകാൻ പോലും അവന് ധൈര്യമുണ്ടായില്ല. ഒടുവിൽ സുധീഷ് ഏറ്റുമാനൂരിനടുത്തുള്ള ഒരു അനാഥാലയത്തിൽ പോയി അഭയം തേടി. അവന്റെ ജീവിതം കുറ്റബോധവും കഷ്ടപ്പാടും കൊണ്ട് നരകതുല്യമായി. അവന്റെ കണ്ണീർ ആരും കാണാനില്ലായിരുന്നു. വിനോദും മാധവിയും അച്ഛനും അമ്മയും ഏറ്റുമാനൂരിലെ ആ പുതിയ വീട്ടിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു. ത്യാഗം ചെയ്യുന്നവന്റെ ജീവിതം ദൈവം അനുഗ്രഹിക്കും എന്ന സത്യം ആ കുടുംബം തിരിച്ചറിഞ്ഞു.